തൃത്താമരശ്ശേരി ശിവക്ഷേത്രത്തിൽ മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും പ്രസാദ ഊട്ടും ഭക്തിസാന്ദ്രമായി. പുലർച്ചെ തന്ത്രി തെക്കേടത്ത് ദാമോദരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. തുടർന്ന് പ്രസാദ വിതരണവും പ്രസാദ ഊട്ടും നടന്നു. താമരശ്ശേരി സംരക്ഷണ സമിതി രക്ഷാധികാരി വെള്ളാലത്ത് ദാമോദരൻ നമ്പൂതിരി, പ്രസിഡന്റ് രാജീവ് കണാറ, സെക്രട്ടറി ER Jayachandran, ഖജാൻജി അരവിന്ദാക്ഷൻ കർത്താവ്, വൈസ് പ്രസിഡന്റ് സന്തോഷ് ഐനിക്കുന്നത്ത്, സുഭാഷ് കറുകയിൽ, TK Ramachandran തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഏകദേശം കാൽ നൂറ്റാണ്ടോളമായി ഈ ക്ഷേത്രത്തിൽ ഭംഗിയായിട്ട് നടന്നു വരുന്ന, മകരവിളക്കിനോടനുബന്ധിച്ച് നടന്ന് ഭംഗി വരുന്ന മഹാഗണപതി ഹോമവും അതിനോടനുബന്ധിച്ച് ചുറ്റുവിളക്ക് നിർമ്മാല്യം ഒരു മഹാ അന്നദാനവും ഈ കൊല്ലവും ഭക്തിയായിട്ട് ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു എത്ര ആൾക്കാർ വന്നാലും, എത്ര ജനങ്ങൾ വന്നാലും ഭക്ഷണം കൊടുക്കാനുള്ളൊരു സംവിധാനം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു ജനകീയ കമ്മിറ്റിയും ക്ഷേത്ര കമ്മിറ്റിയാണ് അതിന്റെ എല്ലാ ചുമതലകളും ഏറ്റെടുത്ത് നടത്തുന്നത്. അതിന്റേതായിട്ടുള്ള എല്ലാവരും വളരെ ഉത്സാഹത്തിലാണ്. ജനകീയ നാട്ടിലെ ഒരു ഉത്സവം പോലെ തന്നെ ശിവരാത്രിയേക്കാൾ ഒട്ടും പ്രാധാന്യം കുറയാത്ത രീതിയിൽ ഈ ചടങ്ങ്.
മകരവിളക്കിനോടനുബന്ധിച്ച് തൃത്താമരശ്ശേരി ശിവക്ഷേത്രത്തിൽ പ്രസാദൂട്ട് നടന്നു വരുന്നു. ഇന്നും ഭംഗിയായിട്ട് ഇവിടെ അത് നടത്തി വരുന്നുണ്ട്. ഇതിന്റെ ചടങ്ങുകളെ പറ്റിയിട്ടും ഇന്ന് നടന്ന മഹാഗണപതി ഹോമത്തിനെ പറ്റിയിട്ടും നമ്മുടെ ക്ഷേത്രത്തിന്റെ മേൽശാന്തി ശ്രീ വെള്ളാലത്ത് ദാമോദരൻ നമ്പൂതിരി അവർ.